UDFനെ സംബന്ധിച്ച് അതല്ലെങ്കിൽ congress ഇനെ സംബന്ധിച്ച് പത്തനംതിട്ട മണ്ഡലം അവരുടെ പ്രസ്റ്റീജ് മണ്ഡലങ്ങളിൽ ഒന്നാണ്. എന്തുകൊണ്ട്? പത്തനംതിട്ട മണ്ഡലം രൂപീകരിച്ചതിന് ശേഷം ഇതുവരെയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ congress തോറ്റിട്ടില്ല, പരാജയപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത്തവണയും വളരെ എളുപ്പത്തിൽ ജയിച്ചു വരാൻ കഴിയും എന്നാണ് congress കണക്ക് കൂട്ടുന്നത്. എന്നാൽ അങ്ങനെയല്ല എന്ന റിപ്പോർട്ട് KPCCയുടെ മുന്നിലുണ്ട്. നേരത്തെയുള്ള റിപ്പോർട്ടാണ്, സുനിൽ ഖനോഗുലു തയ്യാറാക്കിയ റിപ്പോർട്ടാണ്. KPCCയുടെ നിർവാഹക സമിതി യോഗത്തിൽ അത് അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. അതിൽ പത്തനംതിട്ടയിൽ നിന്ന് ആന്റോ ആന്റണിയെ മാറ്റണം എന്ന അഭിപ്രായം ഉയർന്നു വരികയും ചെയ്തിരുന്നു. കാരണം മണ്ഡലത്തിൽ അദ്ദേഹത്തിന് തീരെ സ്വാധീനമില്ല എന്നും ഏറ്റവും മോശം MP മാരുടെ പട്ടികയിൽപ്പെട്ട ആളായി ആന്റോ ആന്റണി മാറുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് ഒന്നുകിൽ ആന്റോ ആന്റണി മത്സരിക്കരുത്, അതല്ലെങ്കിൽ ആന്റോ ആന്റണിയെ മണ്ഡലം മാറ്റണം. ഇതായിരുന്നു സുനിൽ കനോഗുലുവിന്റെ റിപ്പോർട്ട്. എന്നാൽ KPCC നേതൃത്വം അത് അതേപോലെ അംഗീകരിച്ചില്ല. അത് തള്ളിക്കളയുകയും സിറ്റിംഗ് MP മാരെല്ലാവരും മത്സരിക്കട്ടെ എന്ന പൊതു തീരുമാനത്തിൽ എത്തുകയും ചെയ്തു. പൊതു തീരുമാനത്തിലെത്താൻ മറ്റു ചില ഘടകങ്ങൾ കൂടി കാരണമായിട്ടുണ്ട്. ഒന്നാമത്തെ ഘടകം മുസ്ലിം ലീഗിനെ ഒതുക്കണം. K സുധാകരനെ KPCC president സ്ഥാനത്ത് നിന്ന് മാറ്റി കണ്ണൂരിലേക്ക് കൊണ്ടുപോകണം, കണ്ണൂരിൽ മത്സരിപ്പിക്കണം. അങ്ങനെ congress ഇന്റെ മുകളിൽ പൂർണ്ണമായ ആധിപത്യം VD സതീശന് ഉണ്ടാകണം. ഇതൊക്കെ കണക്കെടുത്തുകൊണ്ടാണ് എല്ലാ സിറ്റിംഗ് MP മാരും മത്സരിക്കട്ടെ എന്ന പൊതു തീരുമാനത്തിൽ എത്തുകയും ചെയ്തത്. അങ്ങനെ പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി തന്നെ മത്സരിക്കാൻ തീരുമാനിച്ചു, സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുകയും ചെയ്തു. പ്രചാരണ പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് മണ്ഡലം കൺവെൻഷൻ ചേർന്നു കഴിഞ്ഞ ദിവസം. എന്നാൽ ആ മണ്ഡലം കൺവെൻഷനിൽ ഒരു പ്രമുഖ congress നേതാവ് പങ്കെടുത്തില്ല. പങ്കെടുത്തില്ല എന്ന് മാത്രമല്ല, ഞാൻ ബഹിഷ്കരിക്കുകയാണ് എന്ന് മാധ്യമ പ്രവർത്തകരോട് അദ്ദേഹം പറയുകയും ചെയ്തു. എന്തുകൊണ്ട് ബഹിഷ്കരിക്കുന്നു എന്ന കാര്യം ഇപ്പോൾ വെളിപ്പെടുത്തുന്നില്ല എന്നും അത് പിന്നീട് പറയാം എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം മറ്റാരുമല്ല, congress ഇന്റെ മുതിർന്ന നേതാവായ കെ ശിവദാസൻ നായരാണ്. കെ ശിവദാസൻ നായർ നേരത്തെ MLA ആയിരുന്നു. അദ്ദേഹം congress ഇന്റെ മുതിർന്ന നേതാവാണ്. പത്തനംതിട്ടയിലെ മാത്രമല്ല Kerala ത്തിലെ തന്നെ മുതിർന്ന നേതാക്കളിൽ ഒരാളാണ്. ഉമ്മൻചാണ്ടിയുടെ വലങ്കൈയായി പ്രവർത്തിച്ച ആളാണ്. വെറും വലങ്കൈ മാത്രമല്ല, ഉമ്മൻചാണ്ടിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്ന് വേണമെങ്കിൽ പറയാം. അതുമാത്രമല്ല, എ ഗ്രൂപ്പിന്റെ ഒരു മാനേജർ കൂടിയായിരുന്നു കെ ശിവദാസൻ നായർ. ആ കെ ശിവദാസൻ നായരാണ് congress ഇന്റെ പത്തനംതിട്ട മണ്ഡലം കൺവെൻഷനിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുകയും മാറി നിൽക്കുകയും ബഹിഷ്കരിക്കുകയും ചെയ്തിരിക്കുന്നത്. ഞാൻ ബഹിഷ്കരിക്കുകയാണ്, ഞാൻ പത്തനംതിട്ട തന്നെ ഉണ്ട്, പങ്കെടുക്കുന്നില്ല എന്ന് അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറയുകയും ചെയ്തത്. എന്താണ് കാരണം? congress ഇന്റെ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് എ ഗ്രൂപ്പിനെ പൂർണ്ണമായും തഴഞ്ഞ് KC വേണുഗോപാലും K സുധാകരനും VD സതീശനും അവർക്ക് ഇഷ്ടപ്പെട്ട ആളുകളെ നിയമിച്ചു എന്നത് വസ്തുതയാണ്. അത് പത്തനംതിട്ട മാത്രമല്ല, എ ഗ്രൂപ്പിനെ പൂർണ്ണമായും തഴയുക എന്നത് കോൺഗ്രസിലെ ഇപ്പോഴത്തെ നേതാക്കളുടെ ഒരു രീതിയായി മാറുകയും അങ്ങനെ എ ഗ്രൂപ്പിനെ പൂർണ്ണമായും ഒതുക്കുകയും ചെയ്തിട്ടുണ്ട്. അത് പത്തനംതിട്ടയിലും പ്രകടമാണ്. അതിലുള്ള ഒരു പ്രതിഷേധം പത്തനംതിട്ടയിലെ എ ഗ്രൂപ്പുകാർക്കുണ്ട്. അത് പ്രകടിപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത് കെ ശിവദാസൻ നായർ. കെ ശിവദാസൻ നായർ ഈ പ്രശ്നം ഉയർത്തി കോൺഗ്രസിന്റെ ഇത്രയും പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പിന്റെ UDFന്റെ കൺവെൻഷനിൽ പങ്കെടുക്കാതെ, മണ്ഡലം കൺവെൻഷനിൽ പങ്കെടുക്കാതെ മാറി നിൽക്കുകയും ബഹിഷ്കരിച്ചു എന്ന് മാധ്യമങ്ങളോട് പറയുന്നതിന് മുമ്പ് തന്നെ congress വിട്ട് പ്രമുഖ നേതാക്കൾ ഇടതുപക്ഷത്തോടൊപ്പം ചേർന്നിരുന്നു പത്തനംതിട്ടയിൽ. അതിൽ പ്രധാനി മുൻ DCC പ്രസിഡന്റായ ബാബു ജോർജാണ്, മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ സജി ചാക്കോയാണ്. ഈ രണ്ടുപേർ നേരത്തെ തന്നെ congress വിട്ട് LDFുമായി സഹകരിച്ച് പ്രവർത്തിക്കും എന്ന് തീരുമാനിച്ചിരുന്നു. പ്രധാനപ്പെട്ട രണ്ട് നേതാക്കളാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പത്തനംതിട്ടയിലെ ആ രണ്ട് നേതാക്കൾ congress വിട്ട് LDFിനോട് സഹകരിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരുന്നു. ഇപ്പോഴിതാ കെ ശിവദാസൻ നായരും കോൺഗ്രസിന്റെ സംഘടനാ പ്രവർത്തനങ്ങളിൽ നിന്ന് പൂർണ്ണമായും മാറി നിൽക്കുന്നു. UDFന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പങ്കെടുത്തില്ല. അദ്ദേഹത്തെ അനുനയിപ്പിച്ച് പങ്കെടുപ്പിക്കാൻ ഒരു congress നേതാവും ഇടപെട്ടില്ല. അദ്ദേഹം പോയിക്കോട്ടെ എന്ന നിലപാടിലേക്ക് കോൺഗ്രസിന്റെ പുതിയ നേതൃത്വം എത്തിയിരിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. എ ഗ്രൂപ്പിനെ പൂർണ്ണമായും തഴഞ്ഞ് മുന്നോട്ട് പോകാൻ തന്നെയാണ് VD സതീശന്റെയും KC വേണുഗോപാലിന്റെയും തീരുമാനം എന്നതാണ് ഇതിൽ നിന്നെല്ലാം വ്യക്തമാക്കുന്നത്. അത് എങ്ങനെയായിരിക്കും ആന്റോ ആന്റണിയെ ബാധിക്കുക? തീർച്ചയായും ആന്റോ ആന്റണിക്ക് എതിരായ ഒരു വികാരം എ ഗ്രൂപ്പ് പ്രവർത്തകർക്കിടയിൽ ഉണ്ടാകും. അത് വോട്ടിങ്ങിൽ പ്രതിഫലിക്കും. അങ്ങനെ വോട്ടിങ്ങിൽ പ്രതിഫലിച്ചാൽ ഇപ്പോൾ തന്നെ തോൽക്കുമെന്ന് കനോഗുലു റിപ്പോർട്ട് നൽകിയ ആന്റോ ആന്റണിയുടെ സ്ഥിതി കൂടുതൽ അപകടകരമാകും എന്ന കാര്യത്തിൽ സംശയമേയില്ല കോൺഗ്രസ്സുകാരെ സംബന്ധിച്ച്. അതുമാത്രമല്ല, കഴിഞ്ഞ 3 തവണ അദ്ദേഹം പത്തനംതിട്ടയിലെ MP ആണ്. വൻ ഭൂരിപക്ഷത്തിലാണ് ആദ്യം അദ്ദേഹം ജയിക്കുന്നത്. 2009 ആന്റോ ആന്റണിക്ക് ലഭിച്ച വോട്ട് 4,08,232. തൊട്ടടുത്ത എതിർ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് K Ananthagopan CPIM സ്ഥാനാർത്ഥി കിട്ടിയ വോട്ട് 2,97,026. B Radhakrishna മേനോനായിരുന്നു BJP സ്ഥാനാർത്ഥി. അദ്ദേഹത്തിന് ലഭിച്ച വോട്ട് 56,294. ഭൂരിപക്ഷം എത്രയാണ് എന്നറിയണ്ടേ? 1,11,206 വോട്ട്. 1,11,206 വോട്ടിനാണ്, വമ്പൻ ഭൂരിപക്ഷത്തിനാണ് അനന്തഗോപനെ തോൽപ്പിച്ച് ആന്റോ ആന്റണി അവിടെ ജയിച്ചു വരുന്നത്. ഒന്നോർക്കണം, 2009 ആദ്യ മത്സരത്തിൽ. പിന്നീട് 2014 എത്തുമ്പോൾ ആന്റോ ആന്റണിയുടെ ഭൂരിപക്ഷം 56,191 മാറുന്നു. 56,191 വോട്ട്. അത് കഴിഞ്ഞ് 2019 congress kerala ത്തിൽ വലിയ തോതിൽ തൂത്തുവാരിയ ഘട്ടത്തിൽ, congress തരംഗം ആഞ്ഞടിച്ച ഘട്ടത്തിൽ ആന്റോ ആന്റണിയുടെ ഭൂരിപക്ഷം എന്നത് കേവലം 44,294 വോട്ടാണ്. 44,000 വോട്ട്.
ആദ്യം 1 ലക്ഷത്തിലേറെ വോട്ടിന് ജയിച്ച ആന്റോ ആന്റണി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എന്ന് വെച്ചാൽ 2019-ൽ ആ ഭൂരിപക്ഷം 44,243 ആയി എന്നർത്ഥം. ഇനിയിപ്പോൾ ആ മണ്ഡലത്തിലെ, പത്തനംതിട്ട മണ്ഡലത്തിലെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളും ഇപ്പോൾ LDFന്റെ കയ്യിലാണ്. എല്ലാ നിയമസഭാ മണ്ഡലം എന്ന് പറഞ്ഞാൽ 7 നിയമസഭാ മണ്ഡലങ്ങളും LDFന്റെ കയ്യിലാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആന്റോ ആന്റണിക്ക് ലഭിച്ച ഭൂരിപക്ഷം 44,000 ആണെങ്കിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ട് എടുത്തു നോക്കുമ്പോൾ അവിടെ ഇപ്പോൾ നിലവിൽ LDFന്റെ ഭൂരിപക്ഷം എത്രയാണ് എന്നറിയണ്ടേ? 80,876 വോട്ടാണ്. 80,876 വോട്ടിന്റെ ഭൂരിപക്ഷമുണ്ട് ഇപ്പോൾ പത്തനംതിട്ട മണ്ഡലത്തിൽ LDFന്. അങ്ങനെയുള്ള ഒരു മണ്ഡലത്തിൽ പത്തനംതിട്ടയിലെ 7 നിയമസഭാ മണ്ഡലങ്ങളിലും LDFന്റെ MLA-മാരാണ്. അങ്ങനെയുള്ള ഒരു മണ്ഡലത്തിൽ ഇപ്പോൾ കോൺഗ്രസിനകത്ത് രൂപപ്പെട്ട പ്രശ്നങ്ങളും കെ ശിവദാസൻ നായരെ പോലെയുള്ള മുതിർന്ന നേതാവ്, പത്തനംതിട്ട ജില്ലയിലെ ഏറ്റവും മുതിർന്ന നേതാവ് ബഹിഷ്കരിക്കുകയും മാറി നിൽക്കുകയും ചെയ്യുന്ന ഘട്ടത്തിൽ എന്താണ് സംഭവിക്കുക എന്ന് എളുപ്പത്തിൽ പറയാനും കഴിയും. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ ഒരു സംശയം വേണ്ട, ഇടതുമുന്നണി സ്ഥാനാർത്ഥി ഡോക്ടർ തോമസ് ഐസക് ഈസിയായി ജയിച്ചു വരുന്ന ഒരു രാഷ്ട്രീയ കാലാവസ്ഥയാണ് ഇപ്പോൾ അവിടെ ഉള്ളത് എന്നാണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ ലഭിക്കുന്നത്. അതിൻ്റെ കൂടെയാണ് ഇപ്പോൾ ശിവദാസൻ നായരെ പോലെയുള്ള മുതിർന്ന നേതാക്കൾ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ നിന്ന് മാറി നിൽക്കുന്നത്. എ ഗ്രൂപ്പ് മുഴുവൻ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ നിന്ന് മാറി നിൽക്കുന്നത്. ഒരു കാലത്ത് പത്തനംതിട്ടയിൽ മലയോര മേഖലയിൽ എ ഗ്രൂപ്പിനാണ് കോൺഗ്രസിനകത്ത് ഏറ്റവും വലിയ സ്വാധീനവും ശക്തിയും. അങ്ങനെ ഏറ്റവും വലിയ സ്വാധീനവും ശക്തിയുമുള്ള എ ഗ്രൂപ്പ്, ആ എ ഗ്രൂപ്പ് പൂർണ്ണമായും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി നിന്നാൽ എന്ത് സംഭവിക്കും? UDFന്റെ സ്ഥാനാർത്ഥികൾ ഒന്നൊന്നായി തോൽക്കും. ആദ്യം തോൽക്കുന്നത് ആന്റോ ആന്റണി തന്നെയായിരിക്കും എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. അതിൻ്റെ ലക്ഷണങ്ങളും സൂചനകളുമാണ് ഇപ്പോൾ പത്തനംതിട്ടയിൽ നിന്ന് പുറത്തു വരുന്നത്.